നമസ്കാരം. രാജ്യത്ത് കൊറോണ വൈറസ് കേസുകളുടെ എണ്ണം നാലായിരത്തി ഇരുപത്തി ആറായി. ആരോഗ്യവകുപ്പിന്റെ വെബ്സൈറ്റ് പ്രകാരം കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ കോവിഡ് പത്തൊമ്പത് കേസുകൾ പതിനഞ്ച് മടങ്ങ് വർദ്ധിച്ചു. ആയിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് കേസുകളുമായി കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കേസുകളുള്ളത്. അഞ്ഞൂറ്റി ആറ് രോഗികളുള്ള മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ രണ്ടാമത്തെ കേസുകൾ. മെയ് മുതൽ രാജ്യത്ത് മുപ്പത്തിനാല് കൊറോണ വൈറസ് രോഗികൾ മരിച്ചു. ഡൽഹിയിൽ പുതിയ കൊറോണ വൈറസുകൾ വർദ്ധിക്കുന്നതിനിടയിൽ മരണപ്പെട്ട രോഗികളുടെ എണ്ണവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. തിങ്കളാഴ്ച ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി കോവിഡ് ബാധിച്ച് മരിച്ചു. പരിഭ്രാന്തരാകരുതെന്നും ജാഗ്രത പാലിക്കണമെന്ന് ഡോക്ടർമാർ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. പ്രായമായവർ, പ്രത്യേകിച്ച് പ്രമേഹം, രക്തസമ്മർദ്ദം, അതോടൊപ്പം തന്നെ ഹൃദ്രോഗം, വൃക്കരോഗം, ക്യാൻസർ എന്നിവയാൽ ബുദ്ധിമുട്ടുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നാണ് അവരുടെ അഭിപ്രായങ്ങൾ. അവർക്ക് കൂടുതൽ അപകട സാധ്യതയുണ്ട്. രാജ്യത്തുടനീളം കൊറോണ കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കൊറോണ സാമ്പിളുകൾ ശേഖരിക്കുന്നതിന് സ്വീകരിച്ച സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമം സംബന്ധിച്ച് ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഡൽഹി ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ജൂലൈ പതിനെട്ടിനകം സ്റ്റാറ്റസ് റിപ്പോർട്ട് സമർപ്പിക്കാൻ ജസ്റ്റിസ് അനീഷ് ദയാൽ കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശം നൽകി. അണുബാധ പടരുന്നതിനാൽ ആരോഗ്യവകുപ്പും ആയുഷ് മന്ത്രാലയവും പൂർണ്ണമായ ജാഗ്രതയിലാണ്. അടുത്ത കോവിഡ് മഹാമാരി ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്ന് ഡൽഹി ഹൈക്കോടതി പറഞ്ഞു. കോവിഡ് സാമ്പിളുകൾ ശേഖരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ, കോവിഡ് കേന്ദ്രങ്ങൾ, ഗതാഗത നയം എന്നിവയുടെ വിശദാംശങ്ങൾ കേന്ദ്രം നൽകണമെന്നാണ് കോടതി പറഞ്ഞത്. അതേസമയം കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ പറഞ്ഞത് ആരോഗ്യവകുപ്പും അതോടൊപ്പം തന്നെ ആയുഷ് മന്ത്രാലയവും പൂർണ്ണ ജാഗ്രതയിലാണ്. എല്ലാ സംസ്ഥാനങ്ങളിലെയും സ്ഥിതിഗതികൾ ഞങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻ കോവിഡ് രോഗങ്ങളിൽ നിർമ്മിച്ച ഓക്സിജൻ പ്ലാന്റുകളും I C U കിടക്കകളും അവസ്ഥ നമ്മൾ അവലോകനം ചെയ്യുന്നുണ്ട്. ഏതു സാഹചര്യത്തെയും നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ പുരോഗമിക്കുകയാണ്. അതേസമയം കേരളത്തിൽ കോവിഡ് പോസിറ്റീവ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ പ്രതിരോധ നടപടിയുമായി ആരോഗ്യവകുപ്പ് രംഗത്തുണ്ട്. പനിയുമായി ചികിത്സ തേടുന്നവർക്ക് കോവിഡ് ലക്ഷണങ്ങളുണ്ടോ എന്ന് പരിശോധിക്കണം. രോഗം ഗുരുതരമാകാൻ സാധ്യതയുള്ളവർക്ക് മാസ്ക് നിർബന്ധമാണെന്നും ആരോഗ്യവകുപ്പിന്റെ മാർഗനിർദ്ദേശങ്ങൾ പറയുന്നുണ്ട്. ലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ എത്തുന്നവർക്ക് ആന്റിജൻ ടെസ്റ്റ് ചെയ്യണം. ഫലം നെഗറ്റീവ് ആണെങ്കിൽ R T P C R പരിശോധന നടത്തണമെന്നും കോവിഡ് രോഗികളെ ആശുപത്രികളിൽ പ്രത്യേക വാർഡിൽ പാർപ്പിക്കണമെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ കണ്ടെത്തിയ ഒമിക്രോൺ ജെ വൺ ഒന്ന് വകഭേദമായ എൽ എഫ് ഏഴാണ് കേരളത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഈ വകഭേദത്തിന് തീവ്രത കുറവാണെങ്കിലും വ്യാപനശേഷിയുള്ളതിനാൽ എല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്. News desk Tatwamayi T V.